Thalanad പ്രോപ്പർട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kasargod ജില്ലയിൽ എല്ലാ ആദായവുമുള്ള 1 ഏക്കർ 36 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ സ്ഥലം ഉള്ളത് Kasargod ജില്ലയിൽ കാറടുക്ക പഞ്ചായത്തിൽ Kasargod Sullia state highway Mulleria ടൗണിൽ നിന്നും 2 കിലോമീറ്റർ അകലത്തിൽ Bellige എന്ന സ്ഥലത്താണ്. കുമ്പള മുള്ളേരിയ ബസ് റൂട്ടിൽ നിന്നും 1/2 കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. Kasargod ടൗണിൽ നിന്നും വെറും 22 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഇവിടേക്കുള്ളത്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ, ജാതി എന്നിവയാണ് പ്രധാന വരുമാന മാർഗങ്ങൾ. ചെറിയ ചെരുവോട് കൂടിയ സ്ഥലമാണിത്. ഏകദേശം 50ഓളം കവുങ്ങുകൾ നല്ല ഫലം നൽകുന്നുണ്ട്. 60ഓളം തെങ്ങുകൾ നന്നായി പരിപാലിക്കുന്നവയും നല്ല ഫലം നൽകുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം 250ഓളം റബ്ബർ മരങ്ങളാണ് ടാപ്പിംഗ് നടത്തി വരുന്നത്. സീപ്പട്ട ടാപ്പിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ആദായം ലഭിക്കുന്നുമുണ്ട്. ഏതാനും ജാതിയും നല്ല രീതിയിൽ ഗുണം ലഭിക്കുന്നവയാണ്. കൂടാതെ ദൈനംദിന ജീവിതത്തിനാവശ്യമായ അവശ്യവസ്തുക്കളും തോട്ടത്തിൽ നിന്ന് ലഭ്യമാണ്. മിഷൻ പുര, പുകപ്പുര എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. സമൃദ്ധമായ ജലലഭ്യതയുള്ള ഒരു തോട്ടം കൂടിയാണിത്. ഒരു ബോർവെൽ, ഒരു കിണർ, ഒരു തുരങ്കം എന്നിവ ഈ സാധ്യത ഉറപ്പിക്കുന്നു. 3 ബെഡ്റൂമോട് കൂടിയ ഒരു വീടും ഇതിലുണ്ട്. ഹാൾ, കിച്ചൺ, ടോയ്ലറ്റ് എന്നിവയാണ് വീടിന് അനുബന്ധമായി ഉള്ളത്.
വളരെ ശാന്തസുന്ദരമായ അന്തരീക്ഷവും ഒരു ചെറിയ കുടുംബത്തിന് നല്ല രീതിയിൽ ജീവിക്കാൻ അത്യാവശ്യം വേണ്ടുന്നവയെല്ലാം ലഭിക്കുന്നതും സമൃദ്ധമായ ജലലഭ്യത ഉള്ളതുമായ ഈ മനോഹരമായ തോട്ടത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 32 ലക്ഷം രൂപ മാത്രമാണ്. എല്ലാവിധ ആദായവുമുള്ള ഒരു സ്ഥലം വിലക്കുറവിൽ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലുമായി ബന്ധപ്പെടേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിലയേറിയ കമൻറ്റുകൾ നൽകി സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സഹകരിക്കുമല്ലോ. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.